ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം വെറും നശ്വരമാണ്. നമുക്കെല്ലാവർക്കും ഒരു മരണമുണ്ട്. ഇന്ന് അനേകർ ചോദിക്കുന്നുണ്ട്, എന്താണ് മരണം? മരണം എന്താണ്? മരണം ഈ ലോകം വിട്ട് നമ്മുടെ കർത്താവിലേക്കുള്ള യാത്രയാണ് മരണം. ഈ ശരീരമാകുന്ന മൺകൂടാരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് ദാതാവായ കർത്താവിലേക്ക് കടന്നു പോകുന്ന ഒരു യാത്ര, It's a journey. ഈ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മുടെ ജീവിത പങ്കാളിയോ മാതാപിതാക്കളോ സഹോദരി സഹോദരങ്ങളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ഉറ്റവരുടയവരോ ഈ ലോകത്തിൽ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ആരും നമ്മുടെ കൂടെ ഈ യാത്രയ്ക്കില്ല. ഞാനും നീയും ഒറ്റയ്ക്കാണ് ഈ യാത്ര നടത്തേണ്ടത്. എന്നാൽ അത് കർത്താവിലേക്കുള്ള യാത്രയാണ്.